Mayor K S R T C driver തർക്കത്തിന് ശേഷം ബസ്സിൽ കയറി മെമ്മറി കാർഡ് പരിശോധിച്ചെന്ന ഡ്രൈവർ യദു പറഞ്ഞ സമയങ്ങളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മെമ്മറി കാർഡ് കാണാതായതിൽ കണ്ടക്ടർ സുബിനെ കഴിഞ്ഞ ദിവസം രാവിലെ വെമ്പായത്തെ വീട്ടിലെത്തി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നു. സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെ വിഴിഞ്ഞത്തെ വീട്ടിൽ നിന്നും പുലർച്ചെ പോലീസ് എത്തി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടെയാണ് ഡ്രൈവർ യദുവിനെയും പോലീസ് വാഹനത്തിൽ വീട്ടിൽ നിന്ന് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നത്. വിവാദ സംഭവത്തിന് ശേഷം സുബിൻ ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ തനിക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്നാണ് സുബിന്റെ മൊഴി. തർക്കമുണ്ടായതിന് പിന്നാലെ ബസ് തമ്പാനൂർ ടെർമിനലിൽ കൊണ്ടുവന്നപ്പോൾ ചുമതലയിലുണ്ടായിരുന്ന ആളാണ് ലാൽ സജി. ബസ്സിനടുത്തേക്ക് പോയിട്ടില്ലെന്നാണ് ഇയാളുടെ മൊഴി. വൈകിട്ടോടെ മൂന്നുപേരെയും വിട്ടയച്ചു. മൊഴികൾ വിശദമായി പരിശോധിച്ച് യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. ഇരുപത്തിയേഴാം തീയതി രാത്രിയാണ് യദുവിനെ അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയെട്ടാം തീയതിയോടെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അതിനുശേഷം ബസ് തമ്പാനൂർ ഭാഗത്ത് നിർത്തിയിട്ട സ്ഥലത്ത് യദു എത്തിയിട്ടുണ്ട്. ബസ്സിന് സമീപത്തായി എത്തിയ കാര്യം യദു ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയും ചെയ്തു. ബസ്സിൽ മെമ്മറി കാർഡ് ഉണ്ടെന്ന് കണ്ടക്ടറെ കൂടാതെ അറിവുള്ള രണ്ടാമത്തെ ആൾ യദുവാണ്. മാധ്യമങ്ങളോട് പ്രതികരിച്ചതിലും പിന്നീട് യദു നൽകിയ മൊഴിയും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.